വീട്ടിലെ ഊണിന്റെ എല്ലാ ഗൃഹാതുരതയും വിളമ്പിയ കുടുംബശ്രീ അടുക്കള ഇന്നു മുതൽ ഉച്ചഭക്ഷണം അരികിലെത്തിക്കും. കുടുംബശ്രീയുടെ ഓൺലൈൻ ആപ്പായ പോക്കറ്റ് മാർട്ട് വഴിയാണ് ലഞ്ച് ബെൽ എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം രാവിലെ 10-ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh നിർവഹിക്കും.
അമ്മയുടെ കൈപ്പുണ്യമാണ് കുടുംബശ്രീ ഹോട്ടലുകളിലെ രുചി ഹിറ്റടിക്കാൻ കാരണം. മക്കൾക്ക് വിളമ്പുന്ന അതേ സ്നേഹത്തിൽ അന്നം വിളമ്പിയ കുടുംബശ്രീയൂണ് ഇനി ചൂടോടെ അരികിലെത്തും. ഉച്ചഭക്ഷണം അരികിലെത്തിക്കുന്ന ലഞ്ച് ബെൽ പദ്ധതി തിരുവനന്തപുരം ജില്ലയിലാണ് ആദ്യമായി നടപ്പിലാക്കുന്നത്. ശ്രീകാര്യത്തെ ക്ലൗഡ് കിച്ചൺ സംവിധാനത്തിലൂടെയാണ് ഊണ് തയ്യാറാക്കുക. ആദ്യ ദിനം 500 പേർക്കുള്ള ഊണാണ് തയ്യാറാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഓഫീസിലുള്ളവർക്കും വിവിധ സ്ഥാപനങ്ങളിലുള്ളവർക്കും പോക്കറ്റ് മാർട്ട് ആപ്പ് വഴി ഊണ് ബുക്ക് ചെയ്യാം. സെക്രട്ടേറിയറ്റ്, വികാസ് ഭവൻ, സർക്കാർ ഓഫീസുകൾ, ബാങ്കുകൾ, നിയമസഭ, മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും വിതരണം. അടുത്ത ഘട്ടത്തിൽ ജില്ലയിലെ മറ്റ് ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിക്കും. 2 മാസത്തിനുശേഷം തിരുവനന്തപുരം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് പദ്ധതി വ്യാപിപ്പിക്കും. തിരുവനന്തപുരത്തിന് പിന്നാലെ എറണാകുളം ജില്ലയിലും പദ്ധതി നടപ്പിലാക്കും. ഹരിതചട്ടം പാലിക്കുന്നതിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ ഒഴിവാക്കി സ്കൂൾ ഗൃഹാതുരതയിൽ സ്റ്റീൽ പാത്രങ്ങളിലാണ് ഊണ് വിതരണം ചെയ്യുക. 2 മണിക്കുശേഷം ലഞ്ച് ബോക്സ് തിരികെ കൊണ്ടുപോകാൻ കുടുംബശ്രീയുടെ ആളെത്തും. ഈ പാത്രങ്ങൾ 3 ഘട്ടമായി ഹൈജീൻ വാഷ് ചെയ്തതിനു ശേഷമായിരിക്കും പിന്നീട് ഉപയോഗിക്കുക. സ്ഥിരമായി ഭക്ഷണം വാങ്ങുന്ന ആൾക്ക് ഒരേ ലഞ്ച് ബോക്സ് തന്നെ നൽകുന്നതിനുള്ള സൗകര്യവും ഒരുക്കുന്നുണ്ട്. തലേദിവസം രാത്രി മുതൽ രാവിലെ 7 വരെ ഊണിന് ഓർഡർ സ്വീകരിക്കും. നോൺ വെജ് ഊണിന് 99 രൂപയും പച്ചക്കറി ഊണിന് 60 രൂപയുമാണ് വില. അടിമുടി ഹരിതചട്ടത്തിലാണ് ഊണൊരുങ്ങുന്നതും. രുചിയും ഗുണവും ഏറെയുണ്ട് ലഞ്ച് ബെൽ മുഴക്കിയെത്തുന്ന ഊണിനെന്നും കുടുംബശ്രീ അവകാശപ്പെടുന്നുണ്ട്. Kerala Vision News, Thiruvananthapuram.